നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവാസി കേരളീയർക്ക് സംസ്ഥാന സർക്കാർ മുഖേന നോർക്ക റൂട്ട്സ് നടപ്പിലാക്കി വരുന്ന ഒരു അത്യന്തം പ്രധാനപ്പെട്ട പരിരക്ഷയാണ് നോർക്ക കെയർ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് വരെ ഈ പദ്ധതിയിൽ എൻറോൾ ചെയ്യാനുള്ള അവസരം ലഭ്യമാണ്. സാധുവായ നോർക്ക പ്രൊഫൈൽ ഉള്ളവർക്കാണ് ഈ എൻറോൾമെന്റ് ലഭ്യമാവുക. Norka I D, student I D, N R K I D, ഈ I D ഉള്ള ഏതു പ്രവാസികളും ഈ പദ്ധതിയിൽ പങ്കെടുക്കാൻ കഴിയും. രജിസ്ട്രേഷൻ രണ്ട് വഴികളിലാണ് നടക്കുക. നോർക്ക റൂട്ട്സ് ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും നോർക്ക കെയർ മൊബൈൽ ആപ്പിൽ നേരിട്ടും. ഇപ്പോൾ നമുക്ക് ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന സംശയമാണ്, ഇതിലൂടെ എന്ത് ലഭിക്കും, എന്താണ് ബെനിഫിറ്റ്, ഒരു കുടുംബത്തിന് എന്ത് ലഭിക്കും? ഭർത്താവ്, ഭാര്യ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികളുള്ളവർക്ക് പതിമൂന്നായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ പ്രീമിയം അടച്ചാൽ അഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസും കൂടാതെ പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസും ലഭിക്കും. ഒരു അധിക കുട്ടി ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെ ഉൾപ്പെടുത്തണമെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ അധികമായിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ വ്യക്തിഗത ഇൻഷുറൻസ് വേണമെങ്കിൽ പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് എട്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ മാത്രമാണ്. ഇത് വെറും ഇൻഷുറൻസ് മാത്രമല്ല, ചികിത്സ ലഭിക്കുന്നതിലും വലിയ റീച്ച് ഉണ്ട്. ഇപ്പോൾ പദ്ധതി പ്രവർത്തിക്കുന്നതിലൂടെ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ, ഇന്ത്യയിലെ പതിനെട്ടായിരത്തോളം ആശുപത്രികൾ, ഇവിടങ്ങളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാവും. കൂടാതെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, സഹായങ്ങൾ, സപ്പോർട്ട് ഇവയ്ക്കായി നോർക്ക ആസ്ഥാനത്ത് പ്രത്യേകം സഹായ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലും ഓൺലൈൻ മാർഗത്തിലാണ്. ഓൺലൈൻ വീഡിയോ കോൺഫറൻസിംഗ് വഴി സഹായം ലഭിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് മണിവരെയാണ് നിങ്ങൾക്ക് നോർക്ക റൂട്ട്സ് വെബ്സൈറ്റ് വഴി ലോഗിൻ ചെയ്ത് നേരിട്ടുള്ള വീഡിയോ സംവാദത്തിലൂടെ സഹായം ലഭിക്കുക. വിദേശത്ത് നിന്ന് തന്നെ ഗൾഫ് മുതൽ യു എസ് വരെ എവിടെ നിന്നാലും നിങ്ങളുടെ സംശയങ്ങൾക്കും രജിസ്ട്രേഷൻ ഗൈഡ്സിനും നോർക്ക കെയർ ടീം നേരിട്ട് നിങ്ങളോട് ആശയവിനിമയം നടത്തുന്നതായിരിക്കും. ഈ പദ്ധതി അവസാനിക്കാനുള്ള തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് വരെയാണ്. ഒരുപാട് സമയമില്ല. അതുകൊണ്ട് തന്നെ A S A P enrol ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.